നമസ്കാരം. ഗസ ഏറ്റെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്ക് വെറും വാക്കല്ല. ഫലസ്തീൻകാരും അറബ് രാഷ്ട്രങ്ങളും ശക്തമായ എതിർപ്പുയർത്തുമ്പോഴും ഈ ആശയം ഉപേക്ഷിക്കാൻ trump തയ്യാറല്ല. ഗസയിലെ ഏറ്റുമുട്ടൽ അവസാനിക്കുമ്പോൾ ഗസ മുനമ്പ് ഇസ്രയേൽ അമേരിക്കയ്ക്ക് കൈമാറുക തന്നെ ചെയ്യും. അപ്പോഴേക്കും ഫലസ്തീൻകാർ മേഖലയിലെ പുതിയ ആധുനിക വീടുകളിൽ സുന്ദരവും സുരക്ഷിതവുമായ സമൂഹത്തിലേക്ക് മാറിപ്പാർത്തിരിക്കും. തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ trump നയം വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള സൈനികരെ ഗസ ഏറ്റെടുക്കലിന് ആവശ്യമായി വരില്ലെന്നും US president പറഞ്ഞിരിക്കുകയാണ്. ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന മുൻ പ്രസ്താവനയിൽ വിശദീകരണം നൽകണമെന്ന ചില ഉപദേഷ്ടാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ട്രംപിന്റെ പുതിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. താൻ ഈ ആശയത്തെ വളരെ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത് എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 16 മാസത്തോളമായി ഗസ മുനമ്പ് നിയന്ത്രിക്കുന്നത് ഹമാസുമായി പോരാടുന്ന ഇസ്രയേലാണ്. വളരെ ദുർബലമായ വെടിനിർത്തൽ കരാറിന്റെ പുറത്താണ് ഇപ്പോൾ മേഖലയിൽ താൽക്കാലിക സമാധാനം വന്നിരിക്കുന്നത്. ട്രംപിന്റെ പുതിയ ആശയം ഈ സമാധാനത്തെ തകിടം മറിച്ച് മേഖലയെ വീണ്ടും രക്തച്ചൊരിച്ചിലേക്ക് വലിച്ചിടുമോ എന്ന ആശങ്ക വിദേശ നയതന്ത്ര വിദഗ്ധർ ആശങ്കപ്പെടുകയാണ്. ലോകമെമ്പാടുമുള്ള വികസന വിദഗ്ധരുടെ സംഘത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ച് അമേരിക്ക വളരെ സാവധാനം സൂക്ഷ്മതയോടെ ഗസയുടെ പുനർനിർമ്മാണം നടത്തും. ഒരു അമേരിക്കൻ സൈനികനെയും അവിടെ ആവശ്യമില്ല. മേഖലയിൽ സ്ഥിരത നിലനിൽക്കുകയും ചെയ്യും, US president ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എന്നാൽ US president Donald ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കയും ലോകരാജ്യങ്ങളും പരസ്പരം വിമർശനങ്ങൾ ഉന്നയിച്ച് രണ്ട് തട്ടിലായിരിക്കുകയുമാണ്. Russia, China, Turkey, France, UK, Brazil, Australia തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിനെതിരെ അണിനിരന്നിരിക്കുന്നു. വംശീയ ഉന്മൂലനത്തിനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് ഐക്യരാഷ്ട്രസഭാ തലവനും ട്രംപിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. ഗാസ ഏറ്റെടുത്ത് അമേരിക്ക വികസിപ്പിക്കുമെന്നും ഉല്ലാസകേന്ദ്രമാക്കുമെന്നും trump പറഞ്ഞതിനെതിരെ അറബ് രാജ്യങ്ങളും കൂടി ചേർന്നതോടെ ലോക നേതാക്കൾ തമ്മിലുള്ള വാക്പോരിനാണ് സാക്ഷ്യം വയ്ക്കുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി trump വൈറ്റ് ഹൗസിൽ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. ഫലസ്തീനികളെ സ്വീകരിക്കാനാകില്ലെന്ന് ഈജിപ്തും ജോർദാനും ഒരേപോലെ നിലപാട് സ്വീകരിച്ചതോടെ പോര് പൂർണ്ണമായിരിക്കുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം റഷ്യയും ചൈനയും ഒരുമിച്ച് തള്ളി. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആണ് റഷ്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. മധ്യപൂർവ്വ ദേശത്ത് പരിഹാരം സാധ്യമാകുന്നത് ദ്വിരാഷ്ട്ര കരാറിലൂടെ മാത്രമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒരു ജനതയ്ക്ക് മുഴുവൻ നേരെ കൂട്ടായ ശിക്ഷാനയം പ്രയോഗിക്കുന്നതിനോട് റഷ്യക്ക് യോജിപ്പില്ലെന്നാണ് അവർ പറയുന്നത്. ഗാസ മുനമ്പിൽ നിന്ന് ഫലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനോട് ഇറാൻ യോജിക്കുന്നില്ലെന്നും തങ്ങളുടെ നിലപാട് അമേരിക്കയെ അറിയിച്ചിട്ടുണ്ടെന്നും ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെ ചൈനയും ശക്തമായി എതിർത്തു. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂന്നി ഫലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യണമെന്ന് ചൈന ചൂണ്ടിക്കാട്ടുകയും ഉണ്ടായി. അതേസമയം ഗസയിലേക്ക് US സേനയെ അയക്കില്ലെന്നും ഫലസ്തീൻകാരുടെ മാറ്റിപ്പാർപ്പിക്കൽ താൽക്കാലികം മാത്രമായിരിക്കുമെന്നാണ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലെവിറ്റ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഗസ ഏറ്റെടുക്കാനുള്ള പദ്ധതി trump പുറത്തുവിട്ടത്. എന്തായാലും ട്രംപിന്റെ നിർദ്ദേശത്തെ ഫലസ്തീൻ അറബ് നേതാക്കൾ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണ് ട്രംപിന്റെ പ്രസ്താവന എന്നാണ് ഫലസ്തീൻ ദേശീയ അതോറിറ്റി തലവനായ മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചത്. സൗദി അറേബ്യയും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. ട്രംപിന്റെ കുടിയിറക്കൽ ആഹ്വാനത്തെ ശക്തമായി ചെറുക്കുമെന്ന നിലപാടിലാണ് ഫലസ്തീൻകാരുമുള്ളത്. തങ്ങളുടെ മണ്ണിൽ നിന്ന് നാടുകടത്താനും കൈമാറാനുമുള്ള ഏത് പദ്ധതികളും നിരസിക്കുകയും ചെറുക്കുകയും ചെയ്യുമെന്ന് ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന സയ്യിദ് അബു എലൈഷി പറഞ്ഞിട്ടുണ്ട്. എലൈഷിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ 2 പെൺമക്കളും കുടുംബത്തിലെ മറ്റ് 2 ഡസൻ പേരും കഴിഞ്ഞ 15 മാസത്തിനിടെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വടക്കൻ ഗസയിലെ ബോംബിട്ട് തകർത്ത വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കൂടാരത്തിലാണ് അദ്ദേഹവും അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളും ഇപ്പോൾ താമസിക്കുന്നത്. എന്നിട്ടും തങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോവില്ലെന്നാണ് സയ്യിദ് ആവർത്തിച്ചു പറയുന്നത്. ഗസയിൽ നിന്നുള്ള ഫലസ്തീനികളെ ഈജിപ്തിലോ ജോർദാനിലോ മറ്റെവിടെയെങ്കിലുമോ ദേശങ്ങളിൽ പുനരധിവസിപ്പിക്കണമെന്നാണ് trump പറഞ്ഞത്. എന്നാൽ ഫലസ്തീനികളെ തങ്ങളുടെ മണ്ണിൽ തന്നെ പുനരധിവസിപ്പിക്കാനുള്ള ട്രംപിന്റെ ആഹ്വാനം ഈജിപ്തും ജോർദാനും നിരസിച്ചു. ഫലസ്തീനികളെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് അവരെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ശ്രമമാണിതെന്ന് മനുഷ്യാവകാശ സംഘങ്ങൾ ആരോപിക്കുന്നു. അമേരിക്കയിൽ ട്രംപിന്റെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മിക്ക നേതാക്കളും ട്രംപിന്റെ ഈ ആശയത്തോട് യോജിക്കുന്നില്ല. എന്തായാലും ഗസയിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ പുതിയ വാർത്താ വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.